അയ്യോ, ഞങ്ങൾ കൊക്കയിൽ വീണേ, ഞങ്ങൾ കൊക്കയിൽ വീണേ, അയ്യോ.
സംസ്ഥാനത്തെ ഏറ്റവും മോശപ്പെട്ട റോഡുകളിൽ രണ്ടാം സ്ഥാനം നേടിയ പുലാമന്തോൾ റോഡാണ് ഇപ്പോൾ കാണുന്നത്.
അപ്പോൾ മഹേഷിനൊന്നും കേൾക്കുന്നില്ലേ?
പെരിന്തൽമണ്ണ പുലാമന്തോൾ റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്ത് തന്നെ കുഴിയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഈ നാട്ടുകാരൊക്കെ പ്രതിഷേധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടിരുന്നു. ആ പ്രതിഷേധത്തിൽ പങ്കാളികളായ ആളുകളാണ് ഇവിടെ ഇപ്പോഴും ഉള്ളത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതാ വണ്ടി ഓടിച്ചത്. ഇതെന്താ പരിപാടി?
ഇത് പട്ടാമ്പിക്കിലെ പോക്കാണ്. ഈ വണ്ടി ഇപ്പൊ പറ്റുള്ളൂ, കാറും ബസ്സൊന്നും പറ്റൂല.
എന്ത് പറയണ ഈ വണ്ടിയില്?
ഈ വണ്ടി നമ്മളെ മലയാള പെരീക്ക് പോവുകയാണ്. പടച്ചോനെ, കാറോണ്ടൊന്നുമില്ല പോകാൻ പറ്റില്ല. പൊന്നാരെ മനെ ഊര മുറിയും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പോകാണ്. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. ഇതാണ് ഇപ്പൊ നമ്മളെ പോയ പോട്ടെന്നാ വണ്ടി.
ഇതേ അവസ്ഥയാണ്. കാരണം പ്രതിഷേധവുമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. കാരണം ഈ റോഡിന് ഇപ്പം ഈ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മോശപ്പെട്ട റോഡിനാണത്.
ഞങ്ങൾ റോഡ് കാണാൻ വേണ്ടിയിട്ട് വളരെയധികം കൊതിയായിരിക്കുകയാണ്. റോഡില്ല ഇവിടെ, ഇവിടെ കുണ്ടും കുഴിയാണ്.
ഓക്കെ
വർഷങ്ങളായി ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, എന്താ പറയണല്ലേ?
4 വർഷത്തോളമായി ഈ ഗതികേട്. ഇത് ഈ ടാറുണ്ടോന്ന് വെച്ചാൽ ടാറില്ല. ഈ അവസ്ഥയാണ് 4 വർഷമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോസ്പിറ്റൽ സിറ്റിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ, ആംബുലൻസുകൾ എല്ലാം ഇതിൽ പെട്ടുപോവുകയാണ്. ഈ കുഴിയിൽ പഞ്ചറായും കൊണ്ടും ആക്സിഡന്റ് ആയും കൊണ്ടും നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗതികേടൊന്ന് മാറിക്കിട്ടാന് ഒന്ന്.
അപ്പോൾ ഈ കാര്യം നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, സബ്മിഷനുകൾ നിരവധി കൊണ്ടുവന്നു. കഴിഞ്ഞ 2021 ഞാൻ നിയമസഭയിലേക്ക് എത്തിയത് മുതൽ 3.5 വർഷം തുടർച്ചയായി ഒരുപക്ഷെ കേരളത്തിൽ ഒരു റോഡിന് വേണ്ടി ഇത്രയേറെ സബ്മിഷനുകളും ഇത്രയേറെ കോളിംഗ് അറ്റൻഷനുകളും ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്ന ഒരു റോഡ് വേറെ ഉണ്ടാവില്ല.